അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ലിജിത തോമസ് ഞാൻ ഇരിങ്ങാലക്കൂടെ രൂപതയിലെ ചേരൂർ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത് ഞാൻ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി ചെയ്തത് ആദ്യമായി എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ മോൾക്കാണ് അഞ്ച് വർഷമായി എൻ്റെ മോളുടെ കാലിൻ്റെ കണ്ണീര് ഭയങ്കര നീരും വേദനയാണ് കാണിക്കാത്ത ഒരു ഡോക്ടർമാരും ഇല്ല എല്ലിൻ്റെ എല്ലാ ഡോക്ടർമാരെയും കാണിച്ചിട്ട് ഡോക്ടർമാർക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല അവസാനം ഞങ്ങൾ എം ആർ ഐ സ്കാൻ ചെയ്തു സ്കാനിങ്ങിലും എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല പക്ഷെ എന്നാൽ എൻ്റെ മോൾക്ക് മറ്റുള്ള കുട്ടികളുടെ പോലെ ഓടിക്കളിക്കാനോ അധികനേരം നിൽക്കാനോ പറ്റില്ല ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം നമ്മൾ സ്കൂളിൽ പോവുക ഒരുപാട് സങ്കടത്തോടു കൂടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ കൃപാസനത്തിലെ ഉട ഉടമ്പടി തൈലം പെറ്റാറുണ്ട് പെറ്റി എൻ്റെ മോൾക്ക് പ്രാർത്ഥിക്കാറുണ്ട് അതിന് മുന്നായി ഞാൻ യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും സാക്ഷികൾ കേൾക്കുകയും ചെയ്യാറുണ്ട് ഞാൻ മാതാവിനോട് കരങ്ങി പറഞ്ഞു മാതാവ് എനിക്ക് വിശ്വാസമാണ് എൻ്റെ അമ്മയുടെ ഒരു തുള്ളി തൈലം എൻ്റെ മോളുടെ കാര്യം പറ്റിയ എൻ്റെ മോൾക്ക് പൂർണ്ണ രോഗസൗഖ്യം ലഭിക്കുന്നത് എൻ്റെ വിശ്വാസമാണെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങൾ ഇരിങ്ങാലക്കൂടെ പുല്ലൂർ ഹോസ്പിറ്റലിൽ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോയ സമയത്ത് ഞാനും ചേട്ടനും എൻ്റെ മൂന്ന് മക്കളാണ് എനിക്കുള്ളത് ഏറ്റവും താഴെയുള്ള മോളെ കൊണ്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് കയറി ആ സമയത്ത് എൻ്റെ ഈ മോളും രണ്ടാമത്തെ മോളും മാത്രമാണ് ആ ഒ പി കൗണ്ടറിൽ അവിടെ ഇരുന്നിരുന്നത് ഒരു സിസ്റ്റർ ഇവർക്കറിയില്ലായിരുന്നു ആ ചില്ലുകൂടിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഇവർക്കറിയില്ല അവിടെ ഒരു ഉള്ളത് ഇവർക്കറിയാം പക്ഷെ ആ ചില്ലിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല അവിടെ വലിയൊരു തിരിഹൃദയത്തിൻ്റെ രൂപം ഇരിക്കുണ്ടായി ആ രൂപത്തിൻ്റെ അരികിൽ നിന്ന് ഒരു സിസ്റ്റർ ഇവരുടെ അരികിലേക്ക് വന്ന് എൻ്റെ മോൾ രണ്ടാമത്തെ മോളോടും ഈ മോളോടും പേര് ചോദിച്ചു പേര് ചോദിച്ചതിന് ശേഷം ഈ മോളോട് ചോദിച്ചു മോളെ നിൻ്റെ കാലുവേദന എങ്ങനെയോ കുറഞ്ഞോയെന്ന് ചോദിച്ചു മോൾ പറഞ്ഞു ഇല്ല സിസ്റ്റർ എനിക്ക് അതിശക്തായ വേദനയുണ്ട് എനിക്ക് പറ്റണില്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു മോനെ ഉണ്ണീശോയോട് പ്രാർത്ഥിക്കി നിന്റെ വേദന മാറും ഒമ്പത് ദിവസത്തിനുള്ളിൽ നിന്റെ വേദന മാറും എന്ന് ആ സിസ്റ്റർ ചില്ല് തുറന്ന് അങ്ങോട്ട് കയറി അതെന്താണെന്ന് ഇവർക്കറിയില്ല ഇവരിരുന്ന് വീണ്ടും ഫോൺ നോക്കിക്കൊണ്ടിരുന്നു നിമിഷങ്ങൾക്ക് ശേഷം ആ സിസ്റ്റർ അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ചു വന്ന് ചിരിച്ചു കൊണ്ട് വന്ന് പറഞ്ഞു മോളെ അന്നമോളെ എന്ന് വിളിച്ചാണ് ഉള്ള അടുത്തേക്ക് വന്നത് വിളിച്ചു വന്ന് ഇവിടെ സിരസിൽ കൈ വെച്ച് ആ കൈ എടുക്കാതെ തന്നെ നിറുകയിൽ കുരിശ് വരച്ചതിന് ശേഷം സിസ്റ്റ് പറഞ്ഞു ഇന്നേക്ക് ഒമ്പത് ദിവസത്തിനുള്ളിൽ മോനെ നിന്റെ കാലുവേദന മാറും മാറിക്കഴിഞ്ഞാൽ നീ എന്നോട് പറയണമെന്ന് പറഞ്ഞ് ആ സിസ്റ്റ് ഫ്രണ്ടിലേക്ക് പോയി പറഞ്ഞു ഫ്രണ്ടിലും ഒരു വലിയൊരു മാതാവിൻ്റെ രൂപമുണ്ട് ഞങ്ങൾ ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് ഇറങ്ങി വരുമ്പം ഈ രണ്ട് മക്കളും ഓടി വന്ന് പറയണത് ഈ സിസ്റ്റിനെ കുറിച്ചാണ് അവർക്ക് സിസ്റ്റിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല അവർക്ക് ഞാൻ പറഞ്ഞു മോനെ അത് ഒരിക്കലും സിസ്റ്റല്ല അത് സഞ്ചാരി മാതാവ് തന്നെയാണ് കാരണം ഞാൻ അത്രയ്ക്ക് കരങ്ങി പറഞ്ഞിരുന്നത് എൻ്റെ മോളുടെ അവസ്ഥ കണ്ടിട്ട് അമ്മയെ നീ വന്ന് തൊട്ട് സുഖപ്പെടുത്താതെ എൻ്റെ മോളുടെ മാറില്ല എന്നുള്ളത് വലിയൊരു അത്ഭുതം എന്ന് പറയട്ടെ ഈ ആ സിസ്റ്റർ പറഞ്ഞത് ഇവളോട് നിന്ന് കൊച്ചുണ്ണിശോയോട് പ്രാർത്ഥിക്കും മോളെന്നാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് അമ്മയുടെ തൈലം ഈ മോളുടെ കാലിൽ പറ്റി പ്രാർത്ഥിക്കുവാനും ആ നിമിഷം എൻ്റെ മോളുടെ കാലുവേദന മാറി ഇന്നേക്ക് രണ്ട് വർഷമായി ഈ മാസയ്ക്ക് രണ്ട് വർഷമായി എൻ്റെ മോൾക്ക് പിന്നീട് ആ വേദന ഇതുവരെ വന്നിട്ടില്ല ഞാൻ എൻ്റെ അമ്മയുടെ തൈലം പറ്റി പ്രാർത്ഥിക്കും അവൾക്ക് ഉപ്പ് നേർച്ച ഉപ്പ് കൊടുക്കും തേൻ കൊടുക്കും ഇതെല്ലാം കൊടുത്ത് പ്രാർത്ഥിക്കുകയും ധ്യാനം കൂടും മക്കളെ സാക്ഷ്യം കേൾപ്പിക്കും അവരെ കൊണ്ട് ധ്യാനത്തിൽ പങ്കെടുപ്പിക്കും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ മോളുടെ വേദന ഈ രണ്ട് വർഷമായി തിരികെ വരാത്തതിനോർത്ത് ഒരായിരം നന്ദി പറയുന്നു ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ സാക്ഷിയാണ് പത്ത് മാസങ്ങൾക്ക് മുൻപ് എൻ്റെ വയറ് വലുതാ വെ വലുതാവാ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടാണ് എൻ്റെ വയറ്റിൽ ഡോക്ടർമാരെ കാണിച്ച് എന്തെങ്ങനെ വരണമെന്ന് എനിക്ക് അറിയണില്ല പക്ഷേ സ്കാൻ ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു എൻ്റെ വയറിൻ്റെ പേശികൾക്ക് ബലക്കുറവാണ് വയറിൻ്റെ സെൻറ്ററിൽ ഗ്യാപ്പ് വീണിട്ടുണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കുന്നോടത്തോളം ആ ഗ്യാപ്പ് അവിടെ നിൽക്കും അതല്ലെങ്കിൽ ആ ഗ്യാപ്പ് അകന്നുകൊണ്ടിരിക്കും അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുടല് മാത്രമല്ല ഗ്യാപ്പിൻ്റെ അനുസരിച്ച് ബാക്കിയുള്ള അവയവങ്ങളും പുറത്തേക്ക് വരും അപ്പം നമ്മളത് ഉള്ളിലേക്ക് കയറ്റി തുന്നി കൂട്ടണമെന്ന് പറഞ്ഞേ ഞാൻ മാതാവിനോട് ആ കേട്ട സമയത്ത് എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു പക്ഷേ പിന്നീട് ഞാൻ പറഞ്ഞു അല്ല അമ്മേ ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന മോളാണ് എനിക്കിതിൽ മറ്റെന്തോ ഒരു തീരുമാനം എൻ്റെ അമ്മയ്ക്കുണ്ട് അതുകൊണ്ടാണ് ഈ രോഗം വന്നതിന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഈ രോഗം തന്നതിന് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു ഒരുപാട് നാൾ ഞാൻ എൻ്റെ മാതാവിനെ മുറുകെ പിടിച്ച് ഉടമ്പടി കാശുരൂപം തൈലും തേനും ഉപ്പും എല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു ഇവിടെ എനിക്ക് അച്ഛനെ വന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായി ഞാൻ ഉപവാസം എടുത്ത് ഞാൻ ഈശോയെ അമ്മേ എനിക്ക് അച്ഛനെ കാണാനുള്ള ഒരു കൃപ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച എൻ്റെ ഫലമായി എനിക്ക് അച്ഛനെ കാണാൻ വരാൻ സാധിച്ചു പക്ഷെ വന്ന എൻ്റെ ഭവനത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിയ നിമിഷം ഇവിടെ എനിക്ക് മാതാവിൻ്റെ വലിയ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടു ഞാൻ അച്ഛൻ ഇവിടെ ഇവിടെ നിന്ന് ഞാൻ ആ അറ്റത്തെ നിൽക്കണേ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞിട്ട് വേണം രോഗിയായ എൻ്റെ അമ്മേനും മാമേനും കൊണ്ട് ഞാൻ വന്ന് മൂന്ന് കുഞ്ഞുമക്കളും കൊണ്ട് തിരിച്ചു പോകാൻ നേരം വൈകില്ല അമ്മേ അച്ഛൻ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല അച്ഛൻ അവിടെ നിന്ന് ഒരു കാർഡ് മഞ്ഞ കാർഡ് എടുത്ത് കാണിക്കുകയാണ് അപ്പോൾ ആ മഞ്ഞ കാർഡ് ഉള്ളവരാണ് അച്ഛൻ വിളിക്കണേന്ന് മനസ്സിലായി എനിക്ക് ഏറ്റവും ഫ്രണ്ടിലേക്ക് അച്ഛൻ്റെ ഇരികിലേക്ക് വരാൻ സാധിച്ചു ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ ഈ അൽത്താരയിലിരിക്കുമ്പോൾ അത് ജോസഫ് അല്ല എന്നെ തൊടാൻ പോകണത് അമ്മയുടെ തിരുക്കുമാറിനാണ് എൻ്റെ സിരസിൽ കൈവയ്ക്കാൻ പോണേ ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പൂർണ്ണ സൗഖ്യം ലഭിച്ചാൽ പോവാന്ന് ഞാൻ എൻ്റെ അമ്മോട് പറഞ്ഞിട്ടന്നിരുന്നെ അച്ഛൻ എൻ്റെ സിരസിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു അച്ഛൻ എൻ്റെ കൈകളിൽ പിടിച്ചപ്പോൾ എനിക്ക് എന്തെന്ന് പറയാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ് ഉണ്ടായത് അച്ഛൻ കൈവിട്ടപ്പോൾ മാതാവേ എൻ്റെ കൈ ഒന്നും കൂടി പിടിച്ചിരുന്നെങ്കിൽ കാരണം അച്ഛനല്ലല്ലോ നിൻ്റെ മോനല്ല എന്നെ പിടിക്കണേ എന്ന് ഉള്ളിൽ ഞാൻ പറഞ്ഞു പക്ഷെ എൻ്റെ ആ പ്രാർത്ഥന കേട്ട പോലെ പിന്നീട് വീണ്ടും അച്ഛൻ വന്ന് എൻ്റെ കൈകളിൽ പിടിച്ചു അപ്പം എനിക്ക് സമാധാനമായി ഞാൻ മാതാവേ എൻ്റെ പ്രാർത്ഥന ടീഷൊക്കെ കേട്ടു ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്നുള്ള ഒരു ഉറപ്പ് തരണ പോലെയാണ് എനിക്ക് രണ്ടാമത് വക്കായി പിടിച്ചപ്പോൾ തോന്നിയത് ഞങ്ങളെല്ലാ വില ദുഃഖവിലാഴ്ച വിലാപയാത്രക്ക് ഞാൻ പോവാറുണ്ട് പക്ഷേ എനിക്ക് ആ പ്രാവശ്യം എനിക്ക് പോകാൻ സാധിച്ചില്ല കാരണം എൻ്റെ മൂന്നാം താഴെയുള്ള എനിക്ക് എടുക്കാൻ പറ്റില്ല വെയിറ്റ് പൊക്കുന്ന പറഞ്ഞേ അപ്പം എനിക്ക് ഭയങ്കര സങ്കടമുണ്ടായി അത് പങ്കെടുക്കാൻ പറ്റാണ്ട് ഞാൻ പള്ളിയിൽ ഏറ്റവും ഫ്രണ്ടിൽ ഞാൻ പോയിരുന്നു എനിക്ക് വിലാപയാത്രയ്ക്ക് ഈശോടെ തിരുസ്വരൂപം വയ്ക്കുമ്പോൾ തൊട്ട് പ്രാർത്ഥിക്കണമെന്ന് ആ തിരുസ്വരൂപത്തിൻ്റെ കൈകളിലാണ് ഞാൻ ചെന്ന് വഴുക്കി പിടിച്ചത് ഇവിടെ അച്ഛനെ തൊട്ടപ്പോൾ ഞാൻ എന്ത് ഫീലാണനുഭവിച്ചത് ആ ഫീൽ എനിക്ക് ആ നിമിഷം അവിടെ അനുഭവിക്കാൻ സാധിച്ചു അതുപോലെ തന്നെ എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കാൻ ഈ മൂന്ന് മക്കളിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷെ അവസാന നിമിഷം എൻ്റെ അമ്മ എന്നെ വിളിച്ചു കൊണ്ടുപോരുന്ന പോലെ ഞാൻ ആ റാലിയിൽ പങ്കെടുത്തു എനിക്ക് പതിനഞ്ച് മിനിറ്റിലും കൂടുതൽ എനിക്ക് നടക്കാൻ പറ്റില്ല നടന്നു കഴിഞ്ഞാൽ ഞാൻ ആകെ തളർന്നു പോണ അവസ്ഥയാണ് എൻ്റെ കുഞ്ഞിനെ അങ്കനവാടി കൊണ്ടാക്കി ഞാൻ വന്നാൽ ഞാൻ തളർന്നു കിടക്കും മണിക്കൂറോളം കിടന്നതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലെ പണികൾ ചെയ്യുക ആ ഒരു ഭയത്താൽ എൻ്റെ ഭർത്താവും മക്കളും പറഞ്ഞു അമ്മ ആ റാലി പോകേണ്ട എൻ്റെ അമ്മയ്ക്ക് അത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ പറഞ്ഞു ഞാനല്ല മോളെ ഞാൻ എൻ്റെ ചേട്ടൻ എൻ്റെ അമ്മയാണ് എന്നെ ഈ അവസാന നിമിഷം വിളിച്ച് കൊണ്ടുപോകണേ ഞാനതിൽ പങ്കെടുക്കും എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിക്കും ആ റാലി ഞാൻ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു അതുപോലെ ഞാൻ ആ റാലിയിൽ പങ്കെടുത്തു പങ്കെടുക്കാൻ മാത്രമല്ല റാലിയുടെ അവസ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അസ്വസ്ഥതകൾ തുടങ്ങി പക്ഷെ ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ നിൻ്റെ കൈ പിടിച്ചാണ് ഇവിടെ വന്നേക്കണേ ഉടനടി ഞാൻ തൈലടുത്ത് നെറ്റിയിൽ പറ്റി എൻ്റെ ഞാൻ ഒരു കുപ്പി വെള്ളം ആ വെള്ളത്തിൽ അമ്മയുടെ ഉപ്പ് ഇട്ട് രൂപ ഞാൻ കൈകളിൽ മുറുകെ പിടിച്ച് പറഞ്ഞു അമ്മേ ഈ റാലി പൂർത്തിയാക്കാൻ നീ ഞാൻ അനുവദിക്കണം കാരണം എൻ്റെ അമ്മയാണ് എന്നെ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്നിരിക്കണത് ആപത്തും കൂടെ അത് നീ എന്നെ തിരിച്ചെത്തിക്കുന്ന എൻ്റെ വിശ്വാസമാണെന്ന് പറഞ്ഞ് ഞാൻ എല്ലാ നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് ഒരു സമാധാനം കിട്ടി എനിക്ക് ഞാൻ വീണ്ടും നടക്കാൻ തുടങ്ങി പക്ഷെ പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തളർച്ച അനുഭവപ്പെട്ടു എനിക്ക് കൊന്തെത്തിക്കാൻ പറ്റുന്നുണ്ട് എൻ്റെ നാവ് കുഴങ്ങി തുടങ്ങി ഞാൻ വീഴാൻ പോയി തുടങ്ങി കൂടെയുള്ള ചേച്ചിമാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്കൊരു കുഴപ്പമില്ല നടന്നോ എന്ന് പറയും ഫ്രണ്ടിൽ കൂടെ ആംബുലൻസ് പോണേ ഞാൻ വിചാരിക്കും മാതാവേ എന്നെ നീ എടുത്ത് കൊണ്ടു വരതട്ടാ എൻ്റെ കൂടെ വന്നവർക്ക് ബുദ്ധിമുട്ടാവും ഇനി ഞാൻ ഒരു ഉറപ്പ് കൊടുത്തിട്ട് എൻ്റെ ഭവനത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കണേ എൻ്റെ അമ്മയാണ് എന്നെ കൊണ്ടുപോകണേന്നുള്ള ധൈര്യത്തിൽ അതുപോലെ തന്നെ എൻ്റെ അമ്മ എന്നെ അവിടെ എത്തിക്കുമെന്ന് വിശ്വസിച്ച് ഞാൻ ആ റാലി എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു നാലേ കാലിന് ഇവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒമ്പതേ കാലായപ്പോൾ എനിക്ക് ആ റാലി പൂർത്തീകരിക്കാൻ എൻ്റെ അമ്മ അനുഗ്രഹിച്ചു ഇത്രയും നാൾ ഞാൻ മരുന്ന് കഴിച്ചിട്ടും എൻ്റെ വയറ് കുറയേ എൻ്റെ വെയിറ്റ് കുറേ ചെയ്യാണ്ട് വെയിറ്റ് കൂടെ ഞാൻ ചെയ്തതരുന്നേ പക്ഷേ ഈ റാലിയിൽ പങ്കെടുത്തതിന് ശേഷം ഓരോ കിലോ എൻ്റെ ഞാൻ കുറയാൻ തുടങ്ങി കുറഞ്ഞത് മുഴുവൻ എൻ്റെ വയറ്റീന്ന് തന്നെയാണ് ഞാൻ അപ്പഴും ഞാൻ വിശ്വസിച്ചു കാരണം എൻ്റെ വയറ് കുറയുന്നുണ്ടെങ്കിൽ എൻ്റെ രോഗം പൂർണ്ണമായി മാറുന്നു എൻ്റെ വിശ്വാസമാണ് എൻ്റെ അമ്മ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചാൽ നമുക്ക് കുടുംബസമേത അമ്മയുടെ അരികിലേക്ക് വരാമെന്ന് അപ്പോൾ ഞാൻ മുൻപേ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ അമ്മയ്ക്കൊരു തീരുമാനമുണ്ട് അതാണ് എൻ്റെ ഈ രോഗം വന്നതെന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞിരുന്നു ആ തീരുമാനം ഞങ്ങൾ മൊത്തം എൻ്റെ ഭർത്താവിനെയും എന്നെയും മക്കളും ഇവിടെ എത്തിക്കാനുള്ളതായിരുന്നു എൻ്റെ സ്കാൻ റിപ്പോർട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വയറ് കുറഞ്ഞിപ്പം തന്നെ ചേട്ടൻ പറഞ്ഞു നമുക്ക് എന്തായാലും മാതാവിൻ്റെ അടുത്തേക്ക് പോവാമെന്ന് ഈ തിങ്കളാഴ്ച ഇങ്ങോട്ട് വരുന്നതിന് മുമ്പായി ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ സ്കാൻ ചെയ്യാൻ പോവാം സ്കാൻ ചെയ്യുന്നത് വേറെ ഒന്നിനും വേണ്ടിയല്ല ഇവിടെ ഒരു രേഖ കൊടുക്കണം സാക്ഷ്യത്തിനായി എനിക്ക് രേഖ വേണ്ട ഞാൻ വിശ്വസിച്ച് കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം ലഭിച്ചു എന്നുള്ളത് എൻ്റെ വിശ്വാസമാണത് അതുപോലെ തന്നെ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്ത ഡോക്ടറെനോട് പറയാ എന്താ മോളെ നിന്റെ കുഴപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പേശികൾക്ക് ബലക്കുറവാണ് വയറിൽ ഗ്യാപ്പ് ഉണ്ട് മൂന്ന് ഡോക്ടർമാരും എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു അങ്ങനെ ഒരു ഗ്യാപ്പ് നിന്റെ ഇല്ലല്ലോ നിനക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു കാരണം ഞാൻ ആ സ്കാനിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ സിരസിൽ തൈലം പറ്റി എൻ്റെ വയറിൽ തൈലം പറ്റി ഞാൻ കാശുരൂപം കയ്യിൽ പിടിച്ച് ഉപ്പും തേനും കഴിച്ചിട്ടാണ് ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയത് സ്കാനിങ്ങിൽ എടുക്കുമ്പോഴും എൻ്റെ കയ്യിൽ കാശുരൂപ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു അമ്മയെ സ്കാൻ ചെയ്യണ നിമിഷം എൻ്റെ അമ്മ എൻ്റെ അരികിൽ ഉണ്ടാവണം എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞു അവിടെ നിന്ന് ഞാൻ ഇറങ്ങുന്ന നിമിഷം എൻ ഞാൻ ആരെയൊക്കെ കാണണം അവരോടൊക്കെ ഒരു സാക്ഷിയായി ഞാൻ ഈ അത്ഭുതം പറഞ്ഞോളൂ അമ്മയെന്ന് പറഞ്ഞു അതുപോലെ തന്നെ ഞാൻ പിന്നെ വീട് ചോദിച്ചു ഡോക്ടറോട് എനിക്കൊരു കുഴപ്പമില്ലേ എനിക്ക് ഉറപ്പ് കിട്ടണം എൻ്റെ അമ്മേടെ അടുത്ത് പറയാനെന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ വയറ്റിൽ അങ്ങനെ ഒരു ഗ്യാപ്പ് എന്ന് പറയാനില്ല പേശികൾക്ക് ഒരു ചെറിയൊരു ബലത്തിൻ്റെ ഇതിലാണ് വെച്ചാൽ ചേച്ചിയിൽ മൂന്ന് പ്രസവം കഴിഞ്ഞതല്ലേ അതൊരു എക്സസൈസ് ചെയ്താൽ മാറും ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് എൻ്റെ അമ്മയ്ക്കും ദുരു കുമാരും ഒരായിരം ഒരായിരം പറഞ്ഞാൽ തീരാത്ത നന്ദി പറയണു ഞങ്ങൾ ഇപ്പോൾ ഞാൻ ചേട്ടനും മൂന്ന് മക്കളും കൂടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത് ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഒരു കുമാരനും ഒരായിരം നന്ദി ഞാനതുപോലെ ഇവിടുന്ന് പ്രേഷിത പ്രവർത്തനമായിട്ട് ഞാൻ മാതാവിൻ്റെ പത്രം കൊണ്ടുപോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണുകയും അവർക്ക് പത്രം കൊടുക്കുകയും ചെയ്യാറുണ്ട് എന്നാൽ കഴിയും വിധം ഞാൻ മറ്റുള്ള മക്കളെ സഹായിക്കാറുണ്ട് രോഗികളായ മക്കളുടെ അരികിലേക്ക് ഞാൻ ചൊല്ലും അമ്മയുടെ മെഴുകുതിരിയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം കൊണ്ട് ഞാൻ പോയി അവരുടെ ഭവനത്തിൽ തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തൈലം പുരട്ടി ഞാൻ അവർക്ക് പ്രാർത്ഥിക്കുമായിരുന്നു ഒരുപാട് വ്യക്തികൾക്ക് ഒരുപാട് സൗഖ്യം ലഭിച്ചതായി അവരെന്നോട് പറയാനിടയായി അങ്ങനെ ഒരുപാട് ഒരുപാട് എന്നാൽ കഴിയും വിധം എല്ലാം ഞാൻ അവരെ സഹായിച്ചു എന്നാൽ കഴിയും ഭക്ഷണം കൊടുത്ത് വസ്ത്രം കൊടുത്ത് അവിടെ ഒരു കൃപാസന കൂട്ടായ്മ ഉണ്ട് ആ ഗ്രൂപ്പ് വഴിയായി ഞങ്ങളെല്ലാവരും ബെസേദ അങ്ങനെ ആനാശാലകളെ എല്ലാവടത്തും പോയി ഞാൻ എന്നാ കഴിയും വിധം ഞാൻ കരുണെ പ്രവർത്തി ചെയ്തിരുന്നു അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി വിശദമത്തായി സുവിശേഷം പതിനഞ്ച് ഇരുപത്തിയെട്ട് യേശു പറഞ്ഞു സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി കാനാൻകാരിയോട് യേശു പറയുന്ന തിരുവചനങ്ങളാണ് നാം വായിച്ചത് ലിജിത തോമസ് എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തിൽ ലഭിച്ച രണ്ട് വലിയ അനുഗ്രഹങ്ങളെ വലിയ കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ് ആദ്യത്തേത് മകളുടെ രോഗാവസ്ഥ ഏറെ നാളായി ചികിത്സിച്ചിട്ട് അത് മുഴുവനും മാറാതെ ക്ലേശത്തിലൂടെ പോയിരുന്ന നാളുകളിൽ പരിശുദ്ധമ്മ ഒരു കന്യാസ്ത്രീയുടെ മകൾക്ക് സവിശേഷമാവിധം സാന്നിധ്യം നൽകുകയും ആ അമ്മമാതാവിൻ്റെ പ്രത്യേകമായ ഉപദേശത്തിലൂടെ ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം പൂർണ്ണമായി കാലിൻ്റെ ആ വേദന മാറ്റിക്കൊടുക്കുകയും ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിലേറെയായിട്ട് യാതൊരു പ്രശ്നവും രണ്ട് വർഷത്തിലേറെയായി യാതൊരു പ്രശ്നവുമില്ലാതെ വളരെ ആരോഗ്യത്തോടുകൂടി ഓടിച്ചാടി നടക്കുവാനും എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും പറ്റുന്ന വിധത്തിൽ മകളെ ആരോഗ്യപതിയായി സൗഖ്യപ്പെടുത്തിയതിന് അമ്മമാതാവിനും തിരുക്കമാരനും കുടുംബം നന്ദി പറയുന്നു രണ്ടാമത്തത് സഹോദരിക്ക് ലഭിക്കുന്ന സൗഖ്യത്തെയാണ് വയറിൻ്റെ ഉള്ളിലുള്ള പേശികളുടെ ബലക്കുറവും അതിൻ്റെ വിള്ളലും അത് കൂടുതൽ കാലക്രമത്തിൽ ചെല്ലുമ്പോൾ കുടലുകൾ പുറത്തു വരുവാനുള്ള സാധ്യതകളുമൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ടും ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളും ഒക്കെ മകളെ കേൾക്കുന്നുണ്ട് മകൾ അന്ന് മുതൽ ഉടമ്പടി തൈലം ഉദരത്തിൽ പുരട്ടിക്കൊണ്ട് കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവെന്ന് അത് ഏറെനാൾ കഴിയുമ്പോൾ തൻ്റെ ഭാരം കുറയുന്നതും ആരോഗ്യം പ്രാപിക്കുന്നതും ക്ലേശങ്ങൾ മാറുന്നതും ശരീരത്തിൽ അനുഭവി അനുഭവിച്ചറിയുന്നുണ്ട് എങ്കിലും ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടി സ്കാനിങ് ചെയ്യുകയും ഡോക്ടറെ കണ്ട് ഡോക്ടർ പൂർണ്ണമായിട്ടും ആദ്യമുണ്ടായിരുന്ന രോഗാവസ്ഥയിൽ നിന്ന് സൗഖ്യം നേടിയെന്നും ഈശോയുടെ സംരക്ഷണവും അമ്മമാതാവിൻ്റെ സാന്നിധ്യവും നേർച്ചവസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും ജീവിതം പൂർണ്ണമായി ആരോഗ്യത്തിലാണ് നിലനിൽക്കുന്നതെന്ന് മകളെ അറിയിക്കുകയും ചെയ്യുന്നു ഇന്ന് നന്നു നിറഞ്ഞ ഹൃദയത്തോടുകൂടി ആ സ്കാനിങ് റിപ്പോർട്ടോടുകൂടി അമ്മമാതാവിൻ്റെ തിരുനടയിലെത്തി മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ് തിരിക്കുമാറിൻ്റെ സന്നിധിയിൽ നിരന്തരം കരങ്കൂപ്പുന്ന കൃപാസ്ത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് ഏതൊരു നിലവിളിയുള്ള നിയോഗത്തെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് വേഗത്തിൽ അനുഗ്രഹമാക്കി മാറ്റിത്തരുന്നു സംരക്ഷണമാക്കി മാറ്റിത്തരുന്നു ആരോഗ്യമാക്കി മാറ്റിത്തരുന്നു അങ്ങനെ ലോകത്തിൽ അമ്മ മാതാവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ ഈ കുടുംബത്തെയും സഹായിക്കുന്നുവെന്ന് മകൾ പറയുന്നുണ്ട് കുടുംബം ഒരുമിച്ചാണ് ഇന്ന് ഈ അൽത്താരയിൽ സാക്ഷ്യം പറയുവാനായി വന്നെത്തിയതെന്ന് വിശ്വാസത്തിലേക്ക് ഒരു വ്യക്തി ഒരു കുടുംബത്തെ മുഴുവനും സ്വാധീനിക്കുന്ന ഒരു സാക്ഷ്യമാണ് മകൾ അതിലൂടെ പങ്കുവയ്ക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഇടപെടലിലൂടെ വിശ്വാസം ആഴപ്പെടുവാനും ദൈവസന്നിധിയിൽ സന്തോഷത്തോടുകൂടി പ്രാർത്ഥിക്കുവാനും ജീവിതത്തിൻ്റെ ക്ലേശ നിമിഷങ്ങളിൽ അമ്മമാതാവിലൂടെ ദൈവ സാന്നിധ്യം അനുഭവിച്ച് സൗഖ്യവും സമാശ്വാസവും ലഭിക്കുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും സാക്ഷ്യം സമർപ്പിക്കാം